ഒരു ഐസ്ക്രീമാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീം. അപ്പോൾ ഞാൻ അതിനുവേണ്ടി പാല് ഒരു കവർ പാല് ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കവറിൻ്റെ പകുതി ഉണ്ടായിരുന്നു. എപ്പോഴത്തേയും പോലെ തന്നെ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, അതാണ് സംഭവിച്ചത്. ആദ്യം പാലൊഴിക്കുന്നത് വീഡിയോ ഇല്ലായിരുന്നത്. പിന്നെ കോൺഫ്ലോർ രണ്ട് രണ്ടര സ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലിട്ടിട്ട് കുറച്ച് പാലൊഴിച്ച് കലക്കി വയ്ക്കാം. ചൂട് പാലൊഴിക്കരുത് കേട്ടോ, ഇതിപ്പോൾ തണുത്ത പാല് തന്നെയാണ് ഒഴിക്കുന്നത്. അടുപ്പ് കത്തിച്ചെങ്കിലും പെട്ടെന്ന് ചൂടായിട്ട് വരത്തില്ലല്ലോ, ഉടനെ തന്നെ ഒഴിച്ച് കലക്കി മാറ്റി വെച്ചിരിക്കാം. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഐസ്ക്രീമിനെ കുറച്ച് മധുരം കൂടുതൽ വേണമല്ലോ, എന്നാലും ഒരുപാട് വേണ്ട, ഓരോരുത്തരും കണക്കിന് അത് നോക്കിയിട്ട് ഇടുക. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ കോൺഫ്ലോർ കലക്കി വെച്ചിരിക്കുന്നത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഐസ്ക്രീം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചത്. പുഡിങ്ങിനാണെങ്കിൽ ഇങ്ങനെ ഒഴിക്കരുത്. അത് ഒഴിക്കലും ഇളക്കലും ഒക്കെ ഒന്നിച്ച് തന്നെ ആയിരിക്കണം. നമ്മൾ ഒരു കൈ കൊണ്ട് ഒഴിക്കുക, അടുത്ത കൈ കൊണ്ട് ഇളക്കുക, അത്ര. അല്ലെങ്കിൽ കട്ടിയായി പോകും. ചിലപ്പോൾ കട്ട കട്ടയായിരുന്ന പുഡിങ്ങിനൊരു ഒരു രസം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഐസ്ക്രീം ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഇപ്പോൾ ഐസ്ക്രീം ഒരുപാട് കട്ടിയാവണ്ട. ഇതിങ്ങനെ കാച്ചി എടുക്കുമ്പോൾ ഒരുപാട് കുറുകി വരണ്ട. കുറുകി വരണം അത്യാവശ്യം. നമ്മൾ ഐസ്ക്രീം ആയാൽ അത് പിന്നീട് അലിഞ്ഞ് വരുമ്പോൾ അത് പാല് പോലെ ആയി വരണം. അതാണ് ഐസ്ക്രീമിൻ്റെ ആ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അല്ലാതെ പിന്നെ ഐസ്ക്രീം അത് ശരിയായി വരത്തില്ല. ശരിയായി വരത്തില്ല, കട്ടിക്ക് കുറേ ഐസ് പോലെ ഇരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ്, ഇത് ഞാനിങ്ങനെ ഇളക്കും നിങ്ങൾ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഐസ്ക്രീം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കണം കേട്ടോ, അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും മതി. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടായതുകൊണ്ടാണ് ഈ ബൗളിലേക്ക്, ഗ്ലാസ് ബൗളിൽ ഒഴിച്ചത്. ഇത് നന്ന ഒഴിച്ചിട്ട് ഇത് തണുക്കുന്നത് വരെ പുറത്ത് വെച്ചിരിക്കുക. നന്നായിട്ട് തണുത്ത് ചൂടൊക്കെ പോയതിന് ശേഷം, തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ കുറേ സമയം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ കട്ടിയായിട്ടുണ്ട്. അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ടോ അത് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയിലിട്ട് കൊടുക്കുന്നത് കുറച്ചൊക്കെ കട്ടിയായിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അത് ഇത് അലിഞ്ഞ് വരുമ്പോൾ നല്ല പാല് പോലെ തന്നെ ആയി വരും. അങ്ങനെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് നല്ല ഐസ്ക്രീമായിട്ട് കിട്ടും. പിന്നെ എന്ത് ഫ്ലേവർ വേണം എന്നുള്ളതൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിതിലാ ഇതിൻ്റെ ഇതിൽ ഞാനൊന്നും ചേർത്തിട്ടില്ല. എസൻസ്, വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു പാലിൻ്റെ തന്നെ ടേസ്റ്റായിട്ട്, പാലിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല, ഐസ്ക്രീം നല്ല ഐസ്ക്രീമിൻ്റെ ഒരു മിൽക്ക് ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. ഇതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഞാനതിപ്പോൾ ഗ്ലാസ് ബൗളിലല്ല ഒഴിച്ചത്, സ്റ്റീലിൻ്റെ ഇതിലാണ്. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറോ ഒന്നും എനിക്ക് കിട്ടിയില്ല സമയത്ത്. അപ്പം ഫ്രീസറിൽ വെക്കുന്നതല്ലേ, അതുകൊണ്ടാണിത് മറ്റ് ഗ്ലാസ്സിൽ വെക്കാത്തത്, വെക്കാതെ ഇതിൽ ഇതിൽ ഒഴിച്ചത്. എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് തണുപ്പിച്ചെടുക്കുക. കട്ടിയാവുന്നത് വരെ അഞ്ചാറ് മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. പിന്നെ കടയിലൊക്കെ അവർ ഐസ്ക്രീം കോരി എടുക്കുന്നത് പോലൊന്നും എനിക്ക് കോരാൻ അറിയത്തില്ല. ഏതാണ്ട് അതുപോലെയൊന്നും വരുന്നില്ല, അത് ഉരുണ്ട് വരുന്നില്ല. ഞാൻ ആദ്യം കോരിയപ്പോൾ അതെങ്ങനെയൊക്കെയോ വന്നു. രണ്ടാമത് എടുത്തപ്പം ഒരുവിധമൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഓരോ സ്കൂപ്പ് എടുക്കുമ്പോഴും എന്താ ഇതൊക്കെ ഇതൊക്കെ ഒരുവിധമെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് ഐസ്ക്രീം. പിന്നെ ഫ്ലേവർ എന്ത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർക്കാം. ഫ്രൂട്ട്സ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. എസൻസ് വാനില ആണെങ്കിൽ വാനില എസൻസ് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇതിൽ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇതിങ്ങനെ തന്നെ കുടിക്കുക. എന്താ ടേസ്റ്റ് എന്നറിയോ?
ഐസ്ക്രീം ഇഷ്ടമില്ലാത്തത് ആരാ? ആർക്കാ ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും ഐസ്ക്രീം ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതിനകത്ത് ഇത്ര ഇത്ര എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ബാക്കി കുറേ കൂടെ ഞാൻ കഴിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഞാൻ കഴിക്കും ഇഷ്ടമല്ല, എത്ര കിട്ടിയാലും ഞാൻ ഐസ്ക്രീം ഞാൻ കഴിച്ചിരിക്കും. എനിക്കിഷ്ടമാണ്. വാനില ഐസ് ഐസ്ക്രീം എനിക്ക് വലിയ ഇഷ്ടമാണ്. ചോക്ലേറ്റ് വാനില ഐസ്ക്രീം എനിക്ക് വലിയ ഇഷ്ടമാണ്. സ്ട്രോബെറി ഒന്നും അത്ര പ്രിയമില്ല. അപ്പോൾ ഇത് കഴിച്ചോട്ടെ, നിങ്ങളത് ഉണ്ടാക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളുണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.